ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ വയനാട്ടിലാണുള്ളത്. ഇപ്പോൾ വയനാട്ടിലെ കാലം കുറേ മുന്നേ വീട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇവിടെ നല്ല കുന്നുപ്രദേശമൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വയനാട്ടിലത്തെ ദേശം, ഇതോ പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് ഉള്ളത്. അപ്പോൾ കുന്നുപ്രദേശം ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ അങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞ വയനാട്, നമ്മുടെ വയനാട്ടിലെ പ്രകൃതി രമണീയമായൊരു വയലുകളും വയലിപ്പോൾ പൂട്ടിയിട്ടൊക്കെ നെല്ല് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം വയലിൽ കുരുവികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വയലൊക്കെ പൂട്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ വയനാട്ടിലെ രമണീയമായ സ്ഥലം. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ വശത്ത് ഞങ്ങളുടെ മോളിക്കാണ് ഞങ്ങളുടെ പുതിയ വീട് പണിയുന്നത്. ഞങ്ങളുടെ ഇപ്പോഴത്തെ വീട് കേട്ടോ, അത് ഞങ്ങളുടെ ഇപ്പോഴത്തെ വീടാണ്. ഇതൊക്കെ വണ്ടികളൊക്കെ ചേട്ടൻ വലിക്കുന്ന വണ്ടികളൊക്കെയാണ് ഇത് കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ മുന്നേ ദിവസം ജീപ്പ് എടുത്തു. ആ ജീപ്പാണിത്. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ചേട്ടൻ്റെ ജീപ്പ് എടുത്തുന്നത്. ഞാൻ കഴിഞ്ഞ വീട്ടിൽ ചേട്ടൻ ഞാൻ നിൽക്കുന്ന വീട്ടിലുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. ഇതാണ് ജീപ്പ് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇതാണ് ചേട്ടൻ്റെ ഇപ്പോഴത്തെ വീട്. ഞാൻ ഇപ്പോൾ പറയാമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ.